ഖുർആനിൽ നമുക്ക് ഒട്ടുമിക്ക ആളുകൾക്കും മനഃപ്പാഠമുള്ള സൂറത്താണ് സൂറത്ത് യാസീൻ. നിങ്ങളിൽ മരണമാസന്നമായ ആളുകളുടെ അടുത്ത് നിങ്ങൾ യാസീൻ സൂറത്ത് ഓതണം. നിങ്ങളിൽ മരിച്ചുപോയ ആളുകൾക്കും യാസീൻ സൂറത്ത് വലാ മൗതാക്കും സൂറത്ത് യാസീൻ. എല്ലാറ്റിനും ഒരു ഹൃദയമുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ ഹൃദയം എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് സൂറത്ത് യാസീൻ. മഹാനായ ശ്രീ ആലിക്കുഞ്ഞി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ വഫാത്തായി പോയി. അവിടുന്ന് പലപ്പോഴും പറയാറുണ്ട്, സ്വർഗത്തിലെത്തിയിട്ട് നാളെ ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. ഒരു അൻപത് വയസ്സ് പ്രായമുള്ള എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വളരെ കൃത്യമായി മനഃപ്പാഠമുള്ള സൂറത്താണ് സൂറത്ത് യാസീൻ. അതേസമയത്ത് നാൽപ്പത് വയസ്സിന്റെ താഴെ പ്രായമുള്ള ആളുകൾക്കൊക്കെ കൃത്യമായി യാസീൻ സൂറത്ത് ഓതാൻ അറിയും എന്ന് എനിക്ക് പറയാൻ ധൈര്യമില്ല. മുൻപ് പഠിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ഖുർആൻ പഠിക്കുന്നുണ്ട്. ഖുർആൻ പഠിക്കാനായിട്ട് പ്രത്യേക തഹ്ഫീദുൽ ഖുർആൻ കോളേജുകളുണ്ട്, സൗകര്യങ്ങളുണ്ട്. കാലച്ചെറുപ്പത്തിൽ മൂന്ന് വയസ്സ് മുതൽക്ക് നമ്മുടെ കുട്ടികൾക്ക് ഖുർആൻ പഠിക്കി പഠിപ്പിച്ചു കൊടുക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. യഥേഷ്ടം ഖുർആൻ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും തെറ്റുകൂടാതെ കൃത്യമായിട്ടൊരു യാസീൻ സൂറത്ത് ഓതാൻ അറിയുമോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കുട്ടികളൊക്കെ പത്തും പന്ത്രണ്ടും ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. മദ്രസയിൽ പ്രത്യേകം പഴയ കാലത്തൊക്കെ അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ ഖുർആൻ ഉണ്ടായിരുന്നു. അതിനൊക്കെ വ്യത്യസ്തമായി പ്രത്യേകം സൂറത്തുകളൊക്കെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതിന് പ്രത്യേകം പ്രചോദനങ്ങളുണ്ട്, അതിന് പ്രത്യേകം പ്രോത്സാഹനങ്ങളുണ്ട്, സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോളേജുകളിലും ഖുർആൻ പ്രത്യേകമായിട്ട് പഠിപ്പിക്കാൻ സംവിധാനങ്ങളുണ്ട്. ബിരുദം നൽകുന്ന കോളേജുകളിലുണ്ട്. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് കോളേജിൽ അങ്ങനത്തെ ഒരു പരിപാടിയെ ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പഠിക്കുന്നവർക്ക് പഠിക്കാം, മനപ്പാഠമാക്കുന്നവർക്ക് മനപ്പാഠമാക്കാം. പക്ഷെ ഇന്ന് അതിനൊക്കെ സൗകര്യങ്ങളാണ്. എന്നാലും ഒട്ടുമിക്ക ആളുകൾക്കും ഇന്ന് യാസീൻ സൂറത്ത് മനപ്പാഠമില്ല. എന്തേ?
ഒരു കാര്യം ഞാൻ പറയാം, ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോളൂ. വിശുദ്ധ ഖുർആനും ശർഇയ്യ ഉലൂമുകളും അതൊരു ഹൃദയത്തിൽ നിൽക്കണമെങ്കിൽ അവിടെ വിനോദങ്ങളും അതുപോലെ പാട്ടുകളും സൂക്ഷിക്കപ്പെടരുത്. പാട്ടുകളോടും വിനോദങ്ങളോടും അതിനോടാണ് ഒരാൾക്ക് താല്പര്യവും അതാണ് ഒരാളെ ഹൃദയത്തിലും അവന്റെ വായിലും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതുമെങ്കിൽ ആ ഹൃദയത്തിൽ ഖുർആൻ നിൽക്കുകയില്ല. ആ ഹൃദയത്തിൽ ശർഇയ്യായ ഇൽമുകൾ നിൽക്കുകയില്ല. ഒരു കാര്യവും മനപ്പാടുണ്ടാവില്ല. ഇപ്പൊ നമ്മുടെ ഉസ്താദുമാർ ഒരുപാട് കാലം ദർസ് നടത്തിയവരാ. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് പത്ത് മുപ്പതിലധികം കൊല്ലം ഞാനുമായി പണിയേറ്റ് തുടങ്ങി. ഞങ്ങളൊക്കെ ഉസ്താദുമാരൊക്കെ ദർസിൽ പഠിച്ചിരുന്ന കാലത്ത് എന്റെ ഒന്ന് ഓർമ്മയിൽ ഒരു ഉസ്താദും ഒരു പ്രത്യേകമായ ഒരു പ്രാർത്ഥന, ഒരു ദുആ പഠിപ്പിച്ചതായിട്ട് ഓർക്കുന്നില്ല. നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ ആണെങ്കിലും മറ്റു ദുആകളാണെങ്കിലും ഒരു ദുആ പഠിപ്പിക്കുന്ന ഒരു പരിപാടി നമ്മുടെ ഉസ്താദുമാരൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആ ഉസ്താദുമാരുള്ള ദുആ ഒക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അവർ നിസ്കരിച്ച ശേഷം ദുആ ചെയ്യുന്ന ദുആകൾ, അല്ലാത്തപ്പോൾ അവർ ദുആ ചെയ്യുന്ന ദുആകൾ എല്ലാം നമ്മുടെ ഉസ്താദുമാരിൽ കേട്ടു പഠിച്ചു വെച്ചത്. ഇന്ന് നമ്മുടെ മക്കള്, നമ്മുടെ ശിഷ്യന്മാര് പത്തും മുപ്പതും നാൽപ്പതും അമ്പതും ശിഷ്യന്മാരൊക്കെ വർഷങ്ങളോളം അവർ പഠിച്ചിട്ട് അങ്ങനത്തെ ഒരു രീതി കാണുന്നില്ല. എന്താണ് അതിന്റെ മാറ്റം? അത് വളരെ നല്ലതാണത്, വേറെ കാര്യം, തെറ്റിപ്പോവില്ലല്ലോ.
പക്ഷേ മനപ്പാഠം നമ്മുടെ ഇത്തരം കാര്യങ്ങളൊന്നും ഖുർആനായത്തുകളോ ഹദീസുകളോ അതുപോലുള്ള കാര്യങ്ങളോ ഒട്ടുമിക്ക ആളുകൾക്കും ഹൃദയത്തിൽ നിലനിൽക്കാത്തതിന്റെ രഹസ്യം മറ്റൊന്നുമല്ല. എന്താണ്? നമുക്ക് വിനോദത്തിന്റെ അടിമകളായി പോയി. പാട്ടുകളുടെയും മ്യൂസിക്കുകളുടെയും കളികളുടെയും ചിന്തകളും അത്തരം കാര്യങ്ങളുമായിട്ടുള്ള ഇടപഴകലും കാരണം നമ്മുടെ ഹൃദയത്തിൽ വിശുദ്ധ ഖുർആൻ നിൽക്കുന്നില്ല. നിങ്ങൾ കേട്ടില്ല, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വളരെ ചെറുപ്പത്തിൽ വഫാത്തായ മഹാനാണ്. റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് എന്ന് പേര് സിദ്ധിച്ച മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഖബറുള്ളത് ത്വായിഫിലാണ്. അതേ വലിയ അത്ഭുതം ലോകത്ത് കാണിച്ച മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇരുപത് വയസ്സ് പ്രായമാകുമ്പോഴേക്ക് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരാണ്. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളുമായിട്ട് സംസാരിച്ചിരിക്കുന്നത് കണ്ടിട്ട് ആരോടാണ് തങ്ങൾ ഇത്രയും സമയം സംസാരിച്ചത് എന്ന് ചോദിച്ചു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ചോദിച്ചു, നീ അത് കണ്ടോ? ഞാൻ കണ്ടു. ഈ പ്രായത്തിൽ ഈ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നെ നേത്രങ്ങളെ കൊണ്ട് കണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കണ്ണിന് കൂടുതൽ കാലം ആയുസ്സില്ല. അതുകൊണ്ട് തന്നെ ഇരുപത് വയസ്സാകുന്ന സമയത്ത് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. വീണ്ടും ദീർഘമായ പതിമൂന്ന് കൊല്ലം ജീവിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമാകുമ്പോൾ വഫാത്തായി പോയിട്ടുണ്ട്. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞിരുന്നു, അവിടുന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് രണ്ട് കാതുകളും ശരിക്ക് അടച്ച് എന്തെങ്കിലും പഞ്ഞിയോ മറ്റോ ആ കാതുകളിൽ ശരിക്ക് കുത്തി നിറച്ച് അടച്ചിട്ടാണ് അവിടുന്ന് പുറത്തിറങ്ങിയിരുന്നത്. എന്തേ കാര്യം? ഒന്നുമല്ല, എന്തും കേട്ടാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിൽ അങ്ങ് പതിയും, മനപ്പാഠമാണ്. ദുനിയാവിൽ ഈ പുറത്തിറങ്ങി നടക്കുമ്പോ ആവശ്യമില്ലാത്തത് കേൾക്കുമ്പോൾ അത് എന്റെ ഹൃദയത്തിൽ അങ്ങ് പതിഞ്ഞാൽ ആവശ്യമില്ലാത്ത ശബ്ദങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും എന്റെ ഹൃദയത്തിൽ പതിയുകയാണെങ്കിൽ ഇൽമ് ഹൃദയത്തിൽ നിന്ന് മറന്നു പോകും, ഉയർന്നു പോകും. അത് കരുതിയിട്ടാണ് മറ്റൊന്നും കേൾക്കാതിരിക്കാൻ, കേട്ട് പഠിക്കാതിരിക്കാൻ, എന്റെ ഹൃദയത്തിൽ അവിടെ സ്ഥാനം പിടിക്കാതിരിക്കാൻ എന്റെ രണ്ട് കാതും ശരിക്കടച്ചുകൊണ്ടാണ് പുറത്തിറങ്ങിയിരുന്നത് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ എന്റെ മുത്തു മുഅ്മിനീങ്ങളായ മുഅ്മിനീ സഹോദരങ്ങളോട്, മുത്തഅല്ലിമീങ്ങളോട്, ചെറുപ്പക്കാരോട്, പ്രായമുള്ളവരോട് ആവശ്യമില്ലാത്തത് മുഴുവനും കേൾക്കുകയും ആവശ്യമില്ലാത്തത് മുഴുവനും പഠിക്കുകയും എല്ലാ സമയത്തും മൊബൈലുകളും വാട്സപ്പുകളും ഫേസ്ബുക്കുകളും ആവശ്യമില്ലാത്തത് മുഴുവനും തോണ്ടിയും കണ്ടും കേട്ടും രസിച്ചും കൊണ്ടും കൊടുത്തും ഈ ഒരു നിലപാടിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒന്നും നിങ്ങളെ കൽബിൽ നിൽക്കൂല. ഓ മുഅ്മിനീങ്ങളെ, പഴയകാലത്ത് വല്ലുഹാ മുതൽക്ക് താഴേക്ക് മനപ്പാടമില്ലാത്ത ആളുകൾ ഉണ്ടായിരുന്നുവോ? അതേ സമയത്ത് ഇന്ന് എട്ടും പത്തും കൊല്ലം ഒരു ഉസ്താദിന്റെ കീഴിൽ ദർസിൽ പഠിച്ച് ബിരുദമെടുത്ത് പുറത്തിറങ്ങിയിട്ടുള്ളവരിൽപ്പെട്ട ആളുകൾക്ക് പോലും കൃത്യമായി അക്ഷരത്തെറ്റില്ലാതെ അതാ സാധാരണ നിസ്കാരങ്ങളിൽ പതിവായിട്ട് പാരായണം ചെയ്യേണ്ട ഖുർആൻ സൂറത്തുകൾ പോലും ഓതാൻ അറിയുമോ? വല്ലാത്തൊരവസ്ഥയല്ലേ? സാന്ദർഭികമായി പറഞ്ഞതാണ്.